ആകാശത്തുകൂടി പറന്നുകൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന്റെ ഡോറ് തുറക്കാൻ ഒരു യാത്രക്കാരൻ ശ്രമിച്ചാലുണ്ടാകാവുന്ന ആ സമയത്തൊരു വെപ്രാളവും പരിഭ്രാന്തിയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ക്യാബിൻ ക്രൂ ആണെങ്കിലും മറ്റ് യാത്രക്കാരാണെങ്കിലും എല്ലാവരും ഒരേപോലെ ടെൻഷൻ അടിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും. ഈ കഴിഞ്ഞ ദിവസം, അതായത് 2024 ഓഗസ്റ്റ് 9-ാം തീയതി വെള്ളിയാഴ്ച സൗദി അറേബ്യയിലെ ദമാമിൽ നിന്ന് നമ്മുടെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പോയ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലെ ഒരു യാത്രക്കാരൻ ഇങ്ങനെ ഒരു സാഹസം ചെയ്തു. ആ വിമാനത്തിന്റെ ബാക്ക് സൈഡിലുള്ള ഡോറ് തുറക്കാനാണ് ഈ വ്യക്തി ശ്രമിച്ചത്. അതും വിമാനം ആകാശത്തു കൂടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത്. ക്യാബിൻ ക്രൂ ഒക്കെ പെട്ടെന്ന് തന്നെ ഇടപെട്ടതുകൊണ്ട് മറ്റ് പ്രശ്നങ്ങളോ അപകടങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിരുന്നാലും സാഹസികമായി ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തതിനെതിരെ എയർലൈൻസിന്റെ ഉദ്യോഗസ്ഥർ പോലീസിൽ പരാതി നൽകി. എയർപോർട്ട് പോലീസിന് ലഭിച്ച പരാതിയെ തുടർന്ന് കണ്ണൂരിൽ ഈ വിമാനം ലാൻഡ് ചെയ്ത ശേഷം ഈ പറയുന്ന വ്യക്തിയെ അവിടെ സ്റ്റേഷനിൽ വിളിപ്പിച്ച് ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. കാസർഗോഡ് ബോവിക്കാനം സ്വദേശിയായ ഒരു 36 വയസ്സുകാരനാണ് ഈ കേസിൽ പറഞ്ഞിരിക്കുന്ന പ്രതി. അബുദാബിയിലും ദുബായിലും താമസിക്കുന്ന മലയാളികളടക്കമുള്ള നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം വന്നിരിക്കുകയാണ്. ഈ റീസെൻ്റായിട്ട് നടന്ന രണ്ട് ഇന്റർനാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ റിസൾട്ട് പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ മെന റീജിയനിൽ, middle east നോർത്ത് ആഫ്രിക്കൻ റീജിയണിൽ തന്നെ ഏറ്റവും താമസയോഗ്യമായ സ്ഥലങ്ങളുടെ പട്ടികയിൽ 1ഉം 2ഉം സ്ഥാനത്തെത്തിയിരിക്കുന്നു അബുദാബിയും ദുബായും. എക്കണോമിക് ഇന്റലിജൻസ് യൂണിറ്റിന്റെ ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സ് പുറത്തുവിട്ട ഒരു കണക്കിലാണ് ഇങ്ങനെ അബുദാബിയും ദുബായിയും 1, 2 സ്ഥാനങ്ങളിൽ എത്തിയിരിക്കുന്നത്. അപ്പം അതിൽ തന്നെ ആരോഗ്യ പരിപാലനം, വിദ്യാഭ്യാസം തുടങ്ങിയ പോയിന്റുകളിൽ അവരുടെ ഒരു നില മെച്ചപ്പെടുത്തിക്കൊണ്ടാണ് അബുദാബി ഇപ്പോൾ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഇതിന് തൊട്ട് മുൻപ് മറ്റൊരു സ്റ്റഡി നടന്നിരുന്നു. അതിൽ കുറ്റകൃത്യങ്ങളുടെയും സുരക്ഷയുടെയും ഒക്കെ കാര്യങ്ങളാണ് പ്രധാനമായും നോക്കിയിരുന്നത്. അതിലും അബുദാബി തന്നെയാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. എല്ലാ വർഷവും ടെക്നോളജി മേഖലയുമായൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളും മറ്റ് ലോകരാജ്യങ്ങളുമൊക്കെ ഒരുപോലെ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ് GITEX, global international technology exhibition. ഇത്തവണ ജൈടെക്സിന്റെ ഡേറ്റ് ഇത് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. 2024 ഒക്ടോബർ 14-ാം തീയതി മുതൽ ഒക്ടോബർ 18-ാം തീയതി വരെയാണ് ജൈടെക്സ് നടക്കുന്നത്. Dubai വേൾഡ് ട്രേഡ് സെന്ററിലും Dubai ഹാർബറിലുമായിട്ടാണ് ഇത്തവണ ജൈടെക്സ് അരങ്ങേറുക. 5 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മേളയുടെ 44ാമത് എഡിഷനാണിത്. 180ഓളം രാജ്യങ്ങളിൽ നിന്നായി ഇത്തവണ 6000-ലധികം എക്സിബിറ്റേഴ്സാണ് പങ്കെടുക്കുന്നത്. കേരളം ഉൾപ്പെടെ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എക്സിബിറ്റേഴ്സിന്റെ ഒരു സാന്നിധ്യം ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, സൈബർ സെക്യൂരിറ്റി, ഗതാഗതം തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള വിവിധ സ്റ്റാർട്ടപ്പുകളും അവിടെ ഇത്തവണ പ്രദർശിപ്പിക്കുന്നുണ്ടാവും. ദുബായിലും അബുദാബിയിലൊക്കെ നമ്മളിങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നടന്നോ വാഹനത്തിലോ ഒക്കെ പോകുമ്പോൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും ഈ കുതിര പോലീസ് എന്നാണ് നമ്മൾ സാധാരണ അതിനെ പറയുക. മൗണ്ടഡ് പോലീസ് എന്നാണ് അതിൻ്റെ ഒരു ടെക്നിക്കൽ ടേം വരുന്നത്. അവർ വളരെ ഊർജിതമായി, അതായത് നഗരത്തിൻ്റെ മുക്കിലും മൂലയിലും ഒക്കെ പരിശോധനകൾ ഇങ്ങനെ നടത്തുന്നുണ്ട്. റാൻഡമായിട്ടായിരിക്കും ചില ആളുകളോട് ചിലപ്പോൾ എമിറേറ്റ്സ് ID കാണിക്കാൻ പറയും. വിസിറ്റിൽ വരുന്ന ആളുകളാണെങ്കിൽ അവരുടെ വിസിറ്റ് വിസ, മറ്റ് വ്യക്തി വിവരങ്ങളൊക്കെ ചോദിച്ചേക്കാം. കാൽനട യാത്രക്കാർക്ക് ഫൈൻ അടിച്ചു കൊടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ കരുതിയിരിക്കുക. ഇപ്പോൾ ദുബായിലെ മാത്രം ഒരു കണക്ക് പുറത്തു വന്നിരിക്കുന്നത്, ഈ വർഷം, അതായത് 2024-ന്റെ ഈ പകുതി പിന്നിട്ടപ്പോൾ തന്നെ ഏകദേശം 732 ഇടങ്ങളിൽ ഇവരിങ്ങനെ പരിശോധനകൾ നടത്തി 107 ആളുകൾക്ക് പലതരത്തിലുള്ള ഫൈനുകൾ കൊടുത്തിട്ടുണ്ട്. കാൽനട യാത്രക്കാരാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിലൂടെ മാത്രം റോഡ് മുറിച്ച് കടക്കുക. സീബ്ര ലൈനോ അല്ലെങ്കിൽ അണ്ടർപാസോ ഓവർ ബ്രിഡ്ജോ ഒക്കെ ഉള്ള മേഖലകളിൽ അവിടെ എഴുതിയിട്ടുണ്ടാവുമല്ലോ ജോ വാക്കിങ്ങിന് ഫൈൻ ഉണ്ടെന്ന്. അത്തരം പ്രദേശങ്ങൾ നിർബന്ധമായി നമ്മളത് പാലിക്കുക. അല്ലെങ്കിൽ 400 ദിർഹംസാണ് പലർക്കും ഫൈൻ കിട്ടുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സ് 2024 ഓഗസ്റ്റ് 11.